രാവിലെ ചട്ടിയും കലമൊക്കെ ആയിട്ട് എന്നാ പരിപാടി എന്നല്ലേ. നമ്മുടെ താമരയെ ഞാൻ നട്ടിരുന്നതിനൊക്കെ എന്തൊരു ചെറിയൊരു ഫംഗസ് പോലെ പിടിച്ച് അതെല്ലാം ഒരു ചീക്ക് പോലെ വന്നു. അപ്പം ഞാൻ എന്താക്കി, എല്ലാം പറിച്ചെടുത്തിട്ട് ചട്ടിയൊക്കെ നല്ല ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി നമുക്കൊന്നും കൂടി ഒന്ന് രണ്ടാമതൊന്നും കൂടി നടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാം നീറ്റാക്കി റെഡിയാക്കി. അപ്പം ആ ചട്ടീനെ നിരത്തുന്ന ഭാവം കേട്ടോ. നമ്മുടെ ലാസ്റ്റത്തെ ചട്ടിയും കൂടി വെച്ചേക്കാം. ഞാനേ ട്യൂബർ നടാൻ വേണ്ടി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇത് ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, അതുപോലെ മണ്ണുണ്ട്. അപ്പം ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതാ കേട്ടോ. ഇങ്ങനെ നമ്മൾ നമ്മുടെ ചട്ടിയുടെ അടിയിൽ ഭയങ്കര കട്ടിക്ക് വേണ്ട, കനം കുറച്ച് ഇട്ട് കൊടുക്കാവേ. ഒരു കാൽ ഭാഗം മണ്ണിട്ട് കൊടുക്കാം നമുക്ക്. ഇത് പലർക്കും ഈ താമര നടുമ്പോൾ എന്നാ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, എനിക്കും ആദ്യം പറ്റിയതാ കേട്ടോ. ഞാൻ താമരയുടെ വിത്ത് മേടിച്ചിട്ട് നല്ല ഉരച്ച് സംഭവം നട്ടു. ഇതുണ്ട് ഈ ചട്ടിയിൽ നിൽക്കുന്നത് അങ്ങനെ വിത്തിട്ട് താമര കേട്ടോ. പക്ഷെ അതിപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം 1.5 വർഷത്തോളമായി ഇതുവരെ ഒരു മൊട്ടോ പൂവോ ഒന്നും വന്നിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് നടുന്ന കണ്ട് നമുക്കൊരു ട്യൂബർ ഒരു ചേട്ടൻ അയച്ചു തന്നായിരുന്നേ. ട്യൂബർ നട്ട് 3 മാസം കൊണ്ട് നിറച്ചിനും പൂവായി. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ പേജിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ട്യൂബർ നടുവാണെങ്കിൽ വേഗം നാവും. മൊട്ട് മേടിച്ച് വിത്ത് മേടിച്ച് നടുന്നത് സക്സസ് ആവില്ല. കിളിർക്കും, ഇങ്ങനെ ഇലയായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ ഭംഗിയുണ്ട്. അത്ര എൻ്റെ അടുത്തുള്ളതേ 4 വെറൈറ്റി താമരയാട്ടോ ഉള്ളത്. അപ്പം നമ്മൾ മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ട് ഇത് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഭയങ്കരമായിട്ട് നനയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് വിട്ടേക്കണം കണ്ടോ, ഇതേപോലെ. അപ്പം നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് നനയ്ക്കാം കേട്ടോ. ഭയങ്കര സ്പീഡ് വരുന്ന പൈപ്പൊന്നും പിടിക്കല്ല, ചെറുതായിട്ട് വെള്ളം വീഴുന്ന പൈപ്പേ എടുക്കാവുള്ളൂ. ശരിക്കുവേ താമരയുടെ ട്യൂബർ എന്നാന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയട്ടെ, ഇതാട്ടോ അതിൻ്റെ ട്യൂബർ. ഇതാണ് നമ്മൾ നടുന്നത്. കാരണം വിത്തിട്ട് കിളിപ്പിച്ചാലും കിളുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ അത് ആയി വരുന്നത് കുറച്ച് താമസിക്കും. അപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പോട്ട് നമ്മൾ നിറച്ചിട്ട് നമ്മൾ ഒരു സൈഡിൽ ഇങ്ങനെ നട്ടാൽ മതി. ഇത് നിറച്ചിന് റൗണ്ടിലായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നടുക, രണ്ട് സൈഡ് ഇങ്ങനെ മണ്ണിൽ പൊങ്ങി നിന്നോട്ട്, ബാക്കി ഇതേപോലെ നടുക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി, ഇതായിക്കോളും. അപ്പോൾ ഇത് റൗണ്ട് ഫുള്ളായി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ട ഞാൻ രണ്ട് സൈഡിൽ നിന്നും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഓരോ തണ്ട്. അപ്പം ഇങ്ങനെയാണ് താമര നടുന്നത്. അപ്പം നമ്മൾ നട്ട് കഴിഞ്ഞിട്ടേ ശക്തി കുറച്ചിങ്ങനെ ഒരു സൈഡിൽ നിന്ന് വെള്ളം വെച്ച് കൊടുക്കണം. അങ്ങനെ ഈ പോട്ട് ഫുള്ള് വെള്ളം നിറച്ചിട്ടാൽ മതി. ശരിക്കും ഉണ്ടല്ലോ, ചിലവരുടെ വിചാരം താമര ആമ്പലിനൊന്നും മണ്ണടിയിൽ വേണ്ടെന്ന്. അങ്ങനെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, മണ്ണിട്ടിട്ടാണോ നടുന്നത് ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. സംഭവം ഞാനും ആദ്യം വിചാരിച്ചാൽ ആമ്പലെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുക, താമര എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുക എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ വേരിന് മണ്ണ് വേണം. എന്താണേലും മണ്ണിലാണ് അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഇതുപോലെ എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണും എല്ലാം കൂടി മിക്സ് ചെയ്ത് നടുവാണെങ്കിൽ വേഗം വളരും കേട്ടോ. നമ്മളെ ഇതുപോലെ പോട്ടൊക്കെ നിറച്ച് താമര ആമ്പലും ഒക്കെ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ ഇതിൽ കൊതുകുണ്ടാകും. അപ്പം നമ്മൾ ഗപ്പീനെ കൊണ്ട് ഒരു 4 ഗപ്പീനെ എവിടുന്നേലും കൊണ്ട് ഇട്ടാൽ മതി, ഇഷ്ടം പോലെ പെറ്റ് പെരുകി ഗപ്പി ഇഷ്ടം പോലെ ആവും കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ബോട്ടിലും ഞാൻ ഗപ്പീനെ നിറച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പം ഞാൻ ആ മറ്റേ താമരയുടെ ബോട്ടിലോട്ട് കുറേ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പിറക്കി അതിനെ ഇടണം. അപ്പം നമ്മൾ ട്യൂബറെല്ലാം നട്ട് വെള്ളമെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പം കലക്കവെള്ളം പോലെ തോന്നിയാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് പതുക്കെ പതുക്കെ തെളിഞ്ഞ് നല്ല കണ്ണുനീർത്തുള്ളി പോലെ ആയി വരും കേട്ടോ. അപ്പം താമരയുടെ ട്യൂബർ ഈ രീതിയിലാണ് നടുന്നത്. അതുപോലെ വിത്ത് വേണേലും മേടിച്ച് നടാം, പക്ഷെ പൂ ഉണ്ടാവില്ല കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ കാണാം. ബാബേ, ടാറ്റാ.